ചെമ്പൂര് സെൻറ് ജോസഫ് പബ്ലിക് സ്കൂൾ എക്സ്പോൾനോവ എന്ന പേരിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. പാറശാല എംഎൽഎ സി.കെ. ഹരീന്ദ്രൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ആധുനിക ലോകത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉൾപ്പെടുത്തണമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി.കെ. ഹരീന്ദ്രൻ എംഎൽഎ പറഞ്ഞു. ഇന്ത്യൻ ഭൗതികശാസ്ത്ര മേഖല സ്പേസ് രംഗത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ബഹിരാകാശ സഞ്ചാരികൾ സ്പേസ് സ്റ്റേഷനിൽ എങ്ങനെയാണ് താമസിക്കുന്നതെന്നും ഐഎസ്ആർഒ സീനിയർ സയൻറ്റിസ്റ്റ് ഷാജി സൈമൺ മുഖ്യപ്രഭാഷണത്തിലൂടെ കുട്ടികളുമായി സംവദിച്ചു. കാരക്കോണം എസ്എംസിഎസ്ഐ മെഡിക്കൽ കോളേജിന്റെയും മണിവിള ശിവജി എഞ്ചിനീയറിംഗ് കോളേജിന്റെയും മുഖ്യ പങ്കാളിത്തത്തോടെ വിവിധ പ്രദർശനങ്ങൾ ക്രമീകരിച്ചു. കിൻഡർ ഗാർട്ടനിലെ കുട്ടികളുടെ വിവിധ ഇനങ്ങളായ പ്രദർശനങ്ങൾ, lower primary, upper primary, high school വിഭാഗങ്ങളിൽ സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ് വിഷയങ്ങളിലായി experiments, work experience, still models, art and craft എന്നിവയാണ് ഈ എക്സ്പോയുടെ പ്രധാന ഹൈലൈറ്റ്സ് ആയിരുന്നത്. പണ്ടുകാലത്ത് ഉപയോഗത്തിലുണ്ടായിരുന്നതും കണ്ടുമറന്നതുമായ വ്യത്യസ്തങ്ങളായ പുരാവസ്തുക്കൾ, കളക്ഷനുകൾ എന്നിവ വ്യത്യസ്ത അനുഭവമാണ് കാഴ്ചക്കാർക്ക് സമ്മാനിച്ചത്. School principal Vincent P, bursar Santhosh Ennavila, PTA president Rajan, convener Deepthi Praveen എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂളുകൾ, അങ്കണവാടികൾ, നഴ്സറി സ്കൂൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ എക്സിബിഷൻ കാണാനെത്തിയിരുന്നു.
നമസ്കാരം, എന്റെ പേര് മെർവിൻ അസിസ്. ഞാൻ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ ചെമ്പൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞാനൊരു റോബോട്ട് നിർമ്മിച്ചു. റോബോട്ട് ഇപ്പോ ഈ ഹോസ്പിറ്റൽസിലായിരുന്നാലും എവിടെയായിരുന്നാലും ഇപ്പൊ റോബോട്ടിന്റെ യൂസസ് ആണ് വരുന്നത്. അപ്പോൾ ഈ റോബോട്ട് നമ്മൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, നമ്മൾ ഇതിന്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് ഫോം ഷീറ്റിലാണ്. പിന്നെ ഇതിന്റെ പ്ലാറ്റ്ഫോം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അക്രലിക് ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ നമ്മൾ മൂന്ന് ഗിയർ മോട്ടോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സിക്സ് ടയേഴ്സും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെഡിലായിട്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ബാക്കിൽ സ്പീക്കേഴ്സും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് സംഭവങ്ങൾ ഞാൻ
Hello friends, welcome to our school, St. Joseph Public School, Chembur. My name is Android Q10 version 3.0. The purpose of this topic. Today we all know that this year is artificial intelligence because people want to work faster. There are so many hospitals on robotics example. Indraprastha Apollo Hospital, Fortis Memorial Research Institute, and so many robotic car making industries example. ABB leading global technology company, Kappa Global Automation Corporation. So we take this topic for this exhibition. I conclude my remarks. Thank you.